പടയപ്പ എന്ന കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവാകുന്നു. മറയൂരിലാണ് കാട്ടാന ഇറങ്ങിയത്. കാട്ടാന ഇറങ്ങിയതിനെ തുടർന്ന് തോട്ടം തൊഴിലാളികൾ ഭീതിയിലാണ്. ലയങ്ങൾക്ക് സമീപം തേയിലത്തോട്ടത്തിലാണ് പടയപ്പ നിലയുറപ്പിച്ചത്. ഇതോടെ തൊഴിലാളികൾ ഭീതിയോടെയാണ് ജോലിക്കെത്തുന്നത്.
മറയൂരിന് സമീപം പടയപ്പ നിലയുറപ്പിക്കുവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. രാവിലെ 5:30-യോടെ വാഗവര ലക്കം ന്യൂ ഡിവിഷനിൽ ലയങ്ങൾക്ക് സമീപവും തേയിലത്തോട്ടങ്ങളിലും ആനയെത്തി. പശുവിന് തീറ്റയ്ക്കായി വെച്ചിരുന്ന പുല്ലുകൾ പടയപ്പ ഭക്ഷിച്ചു. ലയങ്ങൾക്ക് സമീപം ഏറെ സമയം ആന നിലയുറപ്പിച്ചു. ആന നിലയുറപ്പിച്ചതോടെ തൊഴിലാളികൾ ഭീതിയോടെയാണ് ജോലിക്കെത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെയും മറയൂർ മൂന്നാർ റോഡിൽ പടയപ്പ ഇറങ്ങിയിരുന്നു. വിനോദസഞ്ചാരികളും യാത്രക്കാരും പടയപ്പയെ കണ്ടതോടെ ഭീതിയിലായി. ചിലർ ആനയെ അത്ഭുതത്തോടെ കണ്ടുനിന്നു. ഏറെ സമയം ആനയിവിടെ നിലയുറപ്പിച്ച ശേഷം പിന്നീട് തേയിലത്തോട്ടത്തിലേക്കിറങ്ങി നിലയുറപ്പിക്കുകയായിരുന്നു. പ്രദേശത്ത് ആനയുടെ സാന്നിധ്യം തുടർച്ചയായി ഉണ്ടാകുന്നതോടെ തൊഴിലാളികളടക്കം ഭീതിയിലാണ്. News bureau, Marayur.